ഇതിൽ ആർക്കാണ് കലാപരമായിട്ട് കഴിവൊക്കെ ഉള്ളത്? ആണോ?
എനിക്കോ?
ആ,
ഞാനേ അറിഞ്ഞിട്ടില്ല.
ഒന്നും പുറത്തെടുക്കാറില്ല എന്നുള്ളത്.
ആണോ? എന്താണ് കഴിവുള്ളത്?
അതെ, എല്ലാം
നന്നായി ഡാൻസ് ചെയ്യും.
ആ,
അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യും.
ആഹാ,
അത് എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉള്ള, നമ്മളിങ്ങനെ ഹോബീസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഉള്ളൊരു ഭാഗം.
ആ.
പുറത്ത് കാണിക്കാത്ത ഹോബീസാണെന്ന് മാത്രം.
വലുതാവുമ്പോൾ ആരാവാനാണ് ഇഷ്ടം?
വലുതാവുമ്പോൾ എനിക്ക്
ഉമ്മാനെ പോലെ വലിയൊരാളാവാനാണ് ഇഷ്ടം, അങ്ങനെയാണോ?
ഞാൻ പറയട്ടെ,
പറഞ്ഞോ, എന്ത് വേണേ പറഞ്ഞോ നോക്കണ്ട.
പറയും.
എനിക്ക് ഇന്നൊരു വിഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് അമ്മീൻ്റെ അത്ര ഇത്ര കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആയി ജീവിക്കണം എന്നല്ല, ബട്ട് ഒരു എന്താ പറയുക, ഹാപ്പി ആയ, എനിക്ക് വലുതായി വലിയൊരാളാവണം, അറിയപ്പെടണം, എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം അതായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഒരു എന്താ പറയുക, സ്റ്റഡി ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഹാപ്പി ലൈഫ്. എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പീസിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു ഒന്ന് സമാധാനപ്പെട്ടിട്ടിരിക്കാൻ. അപ്പം ആ ഒരു സമാധാനം തെരഞ്ഞ് ഓടി ജീവിതകാലം മൊത്തം ഓടണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ വളരെ വലിയ സക്സസ് റേറ്റ് എത്തണം എന്നൊന്നുമില്ല, പക്ഷെ എൻ്റെ ഓൺ ആയൊരു ജീവിതം എനിക്ക് ബിൽഡ് ചെയ്തെടുത്ത്
ആ,
അതായത് മൊത്തത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നല്ലോണം യാത്രകളൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് സോളോ ട്രിപ്സ് ഒക്കെ അടിച്ച്
ഞാൻ കുറച്ചും കൂടി.
ആ, അടിപൊളിയായിട്ട്.
ജീവിക്കണം.